തേവലക്കര പാലയ്ക്കൽ എം.എൽ.പി.എസിൽ സ്‌കൂൾ ഫെസ്റ്റ് നടത്തി. അധ്യാപക രക്ഷകർതൃ സംഗമം, അനുമോദനം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയും നടന്നു.
തേവലക്കര പാലയ്ക്കൽ എം.എൽ.പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും മഹനീയമായ ഒരു സാന്നിധ്യമായി ഈ എയ്ഡഡ് സ്കൂൾ മാറുകയാണ്. അപ്പോൾ എയ്ഡഡ് സ്കൂളുകൾ എങ്ങനെ പ്രവർത്തിക്കണം, അത് ഗവൺമെന്റ് സ്കൂളുകളെ പോലെ തന്നെ ഭൗതിക സാഹചര്യം കൊണ്ടും കൂടെ മെച്ചപ്പെടണം എന്നുള്ളത് കാലഘട്ടത്തിന്റെ ആവശ്യകതകളാണ്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ എല്ലാവരുടെയും വിശ്വാസത്തെ നേടിയെടുക്കുവാൻ സ്കൂളിന് സാധിക്കുന്നു എന്നുള്ളതിൽ വലിയ സന്തോഷം. ഫസീലത്ത് ടീച്ചർ ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ 37 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചുരുങ്ങിയ ഒരു കാലയളവല്ല. എനിക്ക് തോന്നുന്നു, ഒരു മനുഷ്യായുസിന്റെ നല്ലൊരു പങ്കും ഒരു സ്കൂളിൽ അറിയാം, 9 മണി മുതൽ 4 മണി വരെ ചിലവഴിക്കുമ്പോൾ ഒരു മനുഷ്യായുസിന്റെ ഭൂരിഭാഗവും സമയവും ഈ സ്കൂളിൽ ചിലവഴിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. റിട്ടയർമെൻറ്റിന് ശേഷവും കുറേ നാളത്തേക്കെങ്കിലും ഈ സ്കൂൾ ജീവിതവുമായിട്ടുള്ള ആ ഒരു ഓർമ്മകളായിരിക്കും കൂടുതൽ അലട്ടുന്നത്. റിട്ടയർമെൻറ്റ് ജീവിതം ഒരു നല്ല ആരോഗ്യപ്രദവും ശാന്തി സമാധാനത്തോടു കൂടിയ ഒരു റിട്ടയർമെൻറ്റ് ജീവിതം ടീച്ചറിന് ഇത്തരുണത്തിൽ ആശംസിച്ചുകൊണ്ട്.
കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, അധ്യാപക രക്ഷാകർതൃ സംഗമം, പൊതുസമ്മേളനം, ഉപജില്ലാതല വിജയികളെ അനുമോദിക്കൽ, സമ്മാനദാനം, സഹായ വിതരണം, യാത്രയയപ്പ് സമ്മേളനം എന്നിവയോടെയാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. PTA president Shefeeq Ali അധ്യക്ഷത വഹിച്ചു. എം നജിമുദ്ദീൻ സ്വാഗതം പറഞ്ഞു. പ്രഥമാധ്യാപിക വി ഇ ഫസീലത്ത് ബീവി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉപജില്ലാ തലത്തിലെ കലോത്സവ വിജയികളെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സജ്ജി അനുമോദിച്ചു. ചാലിയത്ത് മുസ്ലിം ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ യു.എ. ബഷീർ, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
ഒരു ടീമായി നിന്നുകൊണ്ട് ഈ സ്കൂളിന്റെ സർവതോന്മുഖമായ പ്രവർത്തനത്തിലും നിതാന്ത ജാഗ്രതയോട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് നാം ഈ സ്കൂളിൽ കാണുന്ന ഉയർച്ചയും വളർച്ചയും എടുത്തു കാണിക്കുന്നത്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നാളിതുവരെയുള്ള ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ സ്കൂളിന്റെ ബാക്കി പത്രം. അതിന് തീർച്ചയായും അർപ്പണ മനോഭാവമുള്ള ഒരു ടീം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിലൂടെയാണ് നമുക്ക് സാധിച്ചെടുക്കുന്നത്. സമൂഹത്തിന്റെ എല്ലാ മേഖലയും കടന്നു ചെല്ലുവാനും അതിന് പരിഹാരം ഉണ്ടാക്കുവാനും അതുവഴി കുട്ടികളുടെ ഉയർച്ചയും വളർച്ചയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്താനും നമുക്ക് കഴിയുന്നു.
News bureau, Chavara.